K S R T സിക്ക് മുട്ടൻ പണി കൊടുത്ത് ധനമന്ത്രി. ഇനി സഹായിക്കാനാകില്ലെന്ന് ധനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഗണേഷ് കുമാറിന് ഇതൊരു തിരിച്ചടിയായി മാറുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇനി കെ എസ് ആർ ടി സിയെ സാമ്പത്തികമായി സഹായിക്കാനാകില്ലെന്നാണ് ധനവകുപ്പിന്റെ അന്ത്യശാസനം. ജൂലൈ മാസത്തെ K S R T C പെൻഷന്റെ file ധനവകുപ്പ് തിരിച്ചയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ജൂൺ മാസത്തെ ശമ്പളത്തിന്റെ ആദ്യ ഗഡുവിന് ധനവകുപ്പിനെ സമീപിച്ചപ്പോഴും ഈ നിലപാട് വ്യക്തമാക്കിയ ശേഷമാണ് മുപ്പത് കോടി അനുവദിച്ചത്. എന്നാൽ സഹായം തുടരേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി വിശദമായ മറുപടി ഗതാഗത വകുപ്പ് മന്ത്രി ധനവകുപ്പിന് നൽകിയിട്ടുമുണ്ട്. K S R T C വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ കേരള ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷന്റെയും കേരള ബാങ്കിന്റെയും നിലനിൽപ്പിനായി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ സഹായം ധനവകുപ്പ് കഴിഞ്ഞ മാർച്ചിൽ നൽകിയിരുന്നു. കെ എസ് ആർ ടി സിക്ക് വർഷങ്ങൾക്ക് മുമ്പ് K T D F C വായ്പ നൽകിയത് ജില്ലാ ബാങ്കുകളിൽ നിന്ന് കടമെടുത്തായിരുന്നു. പലിശയും പിഴപ്പലിശയുമായി ഇത് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയായി വളർന്നതോടെ കെ ടി ഡി എഫ് സിയും ഒപ്പം ജില്ലാ ബാങ്കുകൾ ചേർത്ത് രൂപീകരിച്ച കേരള ബാങ്കും പ്രതിസന്ധിയിലായി. കിട്ടാക്കടം കൂടിയതോടെ കെ ടി ഡി എഫ് സിക്കും കേരള ബാങ്കിനും റിസർവ് ബാങ്കിന്റെ കടുത്ത നിയന്ത്രണവും വന്നു. ഈ പ്രതിസന്ധി മറികടക്കാനാണ് മുഖ്യമന്ത്രി ഇടപെട്ട് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി നൽകിയത്. കെ ടി ഡി എഫ് സിയിൽ നിക്ഷേപിച്ച പണം തിരികെ വാങ്ങാൻ ഹൈക്കോടതിയിൽ നിക്ഷേപകർ ഹർജി നൽകിയതോടെയാണ് സർക്കാർ ഇടപെടൽ നടത്തിയത്. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി തന്നതിനാൽ ഇനി കെ എസ് ആർ ടി സിക്ക് മാസം തോറുമുള്ള സഹായവും പെൻഷൻ തുകയും നൽകാൻ ധനവകുപ്പിനാകില്ലെന്നും K S R T C തന്നെ ഇത് കണ്ടെത്തണമെന്നും നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇപ്പോൾ ധനവകുപ്പ്. അൻപത് കോടി രൂപ ശമ്പളം നൽകുന്നതിനും എഴുപത്തിയൊന്ന് കോടി രൂപ പെൻഷൻ നൽകുന്നതിനും ധനവകുപ്പ് നൽകുന്നുണ്ട്. പെൻഷൻ നൽകുന്നത് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമാണ്. ഇത് ആറ് മാസത്തിനുള്ളിൽ ധനവകുപ്പ് പലിശ സഹിതം ഈ ബാങ്കുകൾക്ക് തിരികെ നൽകുമെന്നതാണ് രീതി. അടുത്ത മാസം മുതൽ ഒറ്റത്തവണയായി ശമ്പളം നൽകുമെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിരിക്കെയാണ് ധനവകുപ്പ് ഈ രീതിയിൽ നയം മാറ്റിയത്. ഇതോടെ ഗതാഗത വകുപ്പ് ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. ധനവകുപ്പ് തരുന്ന അൻപത് കോടിക്ക് പുറമെ ബാങ്കിൽ നിന്ന് മുപ്പത് കോടി കൂടി മാസാദ്യം തന്നെ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ശമ്പളം അഞ്ചിന് മുമ്പ് നൽകാമെന്നതായിരുന്നു ഗതാഗത വകുപ്പ് കണക്ക് കൂട്ടിയിരുന്നത്. അതേസമയം കെ എസ് ആർ ടി സിയെ ജനകീയവൽക്കരിക്കാൻ പുതിയ ആശയവുമായി ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar രംഗത്തെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്ത് റോഡുകളിലും K S R T C service എത്തിക്കാനാണ് പദ്ധതിയെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ജനങ്ങൾക്ക് കൂടുതൽ മികച്ച യാത്രാനുഭവം നൽകുന്നതിന്റെ ഭാഗമായി മിനി ബസ്സുകൾ വാങ്ങും. ഈ ബസ്സുകൾ കൂടുതലായി ഓടിക്കുക ഗ്രാമീണ മേഖലകളിലായിരിക്കും. ഇതിനായി മുന്നൂറ് ബസ്സുകൾ വാങ്ങാനാണ് തീരുമാനമെന്ന് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. ഗ്രാമീണ മേഖലയിലെ യാത്രാക്ലേശം പരിഹരിക്കാൻ ഇതുവഴി സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. വാരിവലിച്ച് പെർമിറ്റ് നൽകുന്ന പ്രവണത മാറ്റുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട എം എൽ എമാർക്ക് കത്തയച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ എസ് ആർ ടി സിയിൽ ഉൾപ്പെടെ വേഗപ്പൂട്ട് കർശനമാക്കും. വേഗപ്പൂട്ട് വിച്ഛേദിക്കുന്ന സംഘങ്ങൾ സംസ്ഥാനത്ത് സജീവമാണെന്നും ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. കമ്പനികളാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ അവരുടെ ഡീലർഷിപ്പ് റദ്ദാക്കുമെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. K S R T C ബസ്സുകളിലേക്ക് യുവാക്കളെ കൂടുതലായി ആകർഷിപ്പിക്കാനുള്ള പദ്ധതികളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ബസ് ട്രാക്കിംഗ് ഉൾപ്പെടെയുള്ള പുതിയ ആപ്പ് വരും. പ്രവർത്തനങ്ങൾ അണിയറയിൽ പുരോഗമിക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ടിക്കറ്റ് ബുക്കിംഗിനായി നിലവിൽ സംവിധാനമുണ്ടെങ്കിലും യാത്രക്കാർ തൃപ്തരല്ല. റീഫണ്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കാലതാമസം വരുന്നതും ബുക്കിംഗിൽ പ്രശ്നങ്ങൾ നേരിടുന്നതുമാണ് പലരെയും K S R T C booking സൈറ്റുകളിൽ നിന്ന് അകറ്റുന്നതെന്നും മന്ത്രി പറയുന്നു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിക്കാനാണ് പദ്ധതിയെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.